ഔദ്യോഗികമായി പരിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധ ParumalaThirumeni ജനങ്ങളാൽ അംഗീകരിക്കപ്പെട്ട ഒരു പരിശുദ്ധനായിരുന്നു. അദ്ദേഹം വിശുദ്ധനായിട്ട് ജീവിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഓർമ്മ പെരുന്നാൾ മുതൽ, ഒന്നാമത്തെ ചരമവാർഷികം മുതൽ അനേകായിരം ആളുകൾ അദ്ദേഹത്തിൽ അഭയം പ്രാപിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു വന്നു. അതൊക്കെ കണ്ട് മനസ്സിലാക്കുമ്പോഴാണ് സഭ ഔദ്യോഗികമായി അതിന് അംഗീകാരം നൽകുകയും സഭയിൽ അദ്ദേഹത്തിന്റെ നാമത്തിൽ ദേവാലയങ്ങളും കുരിശുകളുമൊക്കെ സ്ഥാപിക്കുവാനായിട്ടുള്ള അനുവാദം നൽകുകയും ചെയ്ത്. നാൽപ്പത് ദിവസം കൂടിയിരിക്കുമ്പോൾ പരിശുദ്ധ ParumalaThirumeni വൈദികരുടെ മുമ്പാകെ കുമ്പസാരിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപമോചനം പ്രാപിക്കുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നാൽപ്പത് ദിവസം കൂടിയിരിക്കുമ്പോൾ അത് ചെയ്യുമായിരുന്നു. വീണ്ടും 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 പ്രതിഷ്ഠിക്കേണ്ടതിന്റെ, ശുദ്ധീകരിക്കപ്പെടേണ്ടതിന്റെ ആവശ്യം പൂർണ്ണമായി ബോധ്യമുള്ള ഒരു പിതാവായിരുന്നു അദ്ദേഹം.
യാമങ്ങൾ തോറും പ്രാർത്ഥനയെ പ്രണയിച്ചോരിതുപോലൊരു ജന്മമുണ്ടോ? ഭോജ്യത്തെ കൈവിട്ടും ജപമുറിയിൽ ധ്യാനിച്ചും ജീവിതമിങ്ങനെയുണ്ടോ?